ഹലോ ഗൈസ്, നമ്മളെങ്ങനെയാണ് നമ്മൾ ലോഗൊക്കെ ഇതായിട്ട് വീഡിയോ ടൈപ്പായിട്ട് വരുന്നത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാൻ പോവാണ്. അതിന് ഫസ്റ്റ് നമ്മൾ ഈ ആപ്പ് എടുക്കണം. ഇത് ഡൗൺലോഡ് ആക്കാൻ കഴിയാത്തവർക്ക് ഗൂഗിൾ പോയി എടുക്കാൻ പറ്റും. അത് കാണിച്ചു തരാം. ആപ്പ് വരട്ടെ. ഇങ്ങനെയാണ് വരിക. ഇതിൽ നമ്മൾ കുറേ മോഡൽസ് ഉണ്ട്. പക്ഷെ നമ്മൾ എടുക്കണ മോഡൽ വെച്ചാൽ ഇതിലുള്ള മോഡൽ, അങ്ങനത്തെ കുറച്ച് മോഡൽസ് എടുക്കാൻ ചെയ്യുക. ഇത് നമ്മൾ ഫസ്റ്റ് ഇതിലോട്ട് ഇതിങ്ങനത്തെ കുറച്ച് മോഡൽസുകളുണ്ട്. അതിൽ നമുക്കിപ്പോൾ വേണ്ടിയത് പിന്നെ മിനിറ്റ് ഇതെടുക്കാം നമുക്ക്. ഇതിട്ട് നമ്മൾ ചെയ്യാൻ പോണത് നമ്മൾ നമ്മൾ ക്രിയേറ്റീവ് പണി ചെയ്യാൻ പോവാണ്. നമ്മൾ ഫോട്ടോ എടുത്തിട്ട് വെച്ച് മിനിറ്റ് വരാം. ഇനി നമ്മൾ നമ്മളെ ലോഗോ തൊടുക. ലോഗോ തൊടുമ്പോൾ എന്ത് ചോദിച്ചു ഇവിടെ നമ്മൾ എന്ത് പറ്റി? ഇത് നിങ്ങൾ സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിങ്ങനെ കുറേ കുറേ ടൈപ്പ്, പക്ഷെ നമ്മൾ ഇതാ എടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോവാണ്. പക്ഷേ കുറച്ച് ഇതുണ്ടായിക്കോട്ടെ, ലെങ്ത് കൂടിക്കോട്ടെ, സീനില്ല. ഗാലറി പോകണം, ഫയലിൽ പോയ പ്രശ്നമില്ല. അപ്പം നമ്മളിതാണ് എടുക്കണത്. ഇനി ടെക്സ്റ്റ് എഡിറ്റ് എടുത്തിട്ട് ഗൈസ്, ഞാനത് പിക്ചറിന് ലെങ്ത് കൂടുതലായിരുന്നു, അത് മാറ്റിട്ടോ. ഇത് വെച്ചെടുത്തിട്ട് എന്താ മട്ടം നോക്കാം നമുക്കൊന്ന്. കുഴപ്പമില്ല. F F ഇതെവിടെ നമ്മൾ കാണിച്ചിട്ട് ഗൈസ് നമുക്ക് ഇനി നമ്മളെ വീഡിയോ നമുക്കിത് ചെയ്യണമെങ്കിൽ പ്രീമിയം ചെയ്യാൻ പൈസ കൊടുക്കണം. അത് നമ്മൾ ഫാസ്റ്റ് പ്രീമിയം ഇത് കണ്ടത് തൊടുക, എന്നിട്ട് ഇതാവണവരെ കാത്തിക്കണ പോലെ. ഇനി ഇത് കിട്ടാത്തവർക്ക് ഒരു പണിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതാ നോക്കാം നമുക്ക്. പെട്ടെന്ന് ഔട്ട്, നല്ല സ്പീഡുള്ള അത്ര ഇതില്ല, ലോ ഉണ്ടാവില്ല. ഞാൻ ഇതിന് മുമ്പ് ചെയ്ത് വെച്ചിരുന്നുണ്ട്, യൂട്യൂബ് അപ്ലോഡ് ചെയ്ത് ഞാൻ കണ്ടു നോക്കി. ചിലപ്പോൾ ലൈക്ക് അടിച്ചിട്ട് ലൈക്ക് അടിച്ചാൽ മനസ്സിലായെങ്കിൽ സ്കിപ്പ് ചെയ്താൽ കാണും. മനസ്സിലായോ? സ്കിപ്പ് അടിച്ചാൽ മനസ്സിലാവില്ല. പിന്നെ ആപ്പിൻ്റെ പേര് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഓൺ സ്ക്രീനിലേക്ക് കൊണ്ടുവരാനുള്ള പണിയുണ്ട്. ഞാനിപ്പം ഉണ്ടാക്കി വരിക. ഫിനിഷ് എന്ത് ഡൗൺലോഡ് പറഞ്ഞാൽ നമ്മൾ ഗൂഗിൾ ഫോട്ടോസിൽ പോയി നോക്കിയിട്ട് ചിലപ്പോൾ വന്നിട്ടുണ്ടാവും. ഇതാണ് ഞാൻ ഫസ്റ്റ് ചെയ്ത് ഗൈസ് പറഞ്ഞു ഗൈസ്. അങ്ങനെ ഗൂഗിൾ ഫോട്ടോസിൽ വന്നിട്ടുണ്ട് മൂവി എന്നാണ് കാണിച്ചത്. ഒന്നാമത് ഇതാണ് ഇപ്പം നമ്മൾ ഉണ്ടാക്കിയത്.
നേരെ ഇന്ന് നമ്മൾ ഗൂഗിളിൽ പോയിട്ട് സെർച്ച് ബാർ എടുത്തിട്ട് ഉണ്ടോ renderfast.com intro ഇത് തൊടുക. അങ്ങനെ ചെന്നിട്ട് കറക്റ്റ് മാറണം, സ്പെല്ലിങ് മാറിത്തി അതിൽ അടിക്ക് വരിക. ഇത് കണ്ടോ, ഇതിൽ തൊട്ടാൽ ആ ലിങ്കൊക്കെ പോകും. ഇതുണ്ട്, ഇപ്പം നമ്മൾ ഉണ്ടാക്കിയ ഫുള്ള് ഇതിലുണ്ട്. നമുക്ക് ഏത് ഇൻസ്റ്റാൾ ജോലി പറയും ചെയ്യണമെങ്കിൽ ഞാൻ അപ്പം കാണിക്കുന്ന ആപ്പിൽ പോകും കേട്ടോ. ഇതിന് കുറേ മോഡൽസ് ഉണ്ട്. ഇതാണ് ഇപ്പം നമ്മൾ ചെയ്തത്, ഇന്നലെ ചെയ്ത് നോക്കിയതാണ്. അതേ പാറ്റേൺ തന്നെ, തൊട്ടടുത്താൽ മതി. തൊട്ടൊക്കെ ക്രിയേറ്റ് കൂടിയാണ് ചെയ്യുക. അങ്ങനെ കുറച്ച് കുറച്ച് പണിയുള്ളൂ.